നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് N I O S Plus Two ഹിസ്റ്ററിയുടെ chapter six ആണ്, മൗര്യാനന്തര കാലഘട്ടത്തിൻ്റെ വികസനം, അതായത് പോസ്റ്റ് മൗര്യൻ ഡെവലപ്മെൻറ്റ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പഠിക്കാനായിട്ട് കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് തുടങ്ങാം. ആദ്യം നമുക്ക് നോക്കാം, Write a short note on Kanishka, the prominent ruler of Kushana dynasty. അപ്പോൾ കുഷാന ഡൈനാസ്റ്റിയിലെ ഏറ്റവും പ്രോമിനൻ്റ് ആയിട്ടുള്ളൊരു എന്താണ് രാജാവായിരുന്നു കനിഷ്കൻ. അപ്പോൾ അദ്ദേഹത്തിനെ പറ്റിയിട്ട് എഴുതാനാണ് ചോദിച്ചേക്കുന്നത്. ഈ ഒരു ക്വസ്റ്റ്യൻ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പം നമുക്കറിയാം കനിഷ്മ കനിഷ്കൻ എന്താണ്, നമ്മുടെ കുഷാന രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭരണാധികാരിയായിരുന്നു. അദ്ദേഹം എഴുപത്തിയെട്ട് എ ഡി തൊട്ട് നൂറ്റി ഇരുപത്തെട്ട് എ ഡി വരെയായിരുന്നു ആ ഒരു രാജ്യം ഭരിച്ചിട്ടുണ്ടായിരുന്നത്. ഇദ്ദേഹത്തിന് കുറേ പ്രത്യേകതകളുള്ളൊരു വ്യക്തിയായിരുന്നു. അപ്പം ഇദ്ദേഹം മഹായാന ബുദ്ധമതത്തിന് വളരെയധികം പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഒരാളാണ്. ബുദ്ധമതത്തിനെയൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് നമ്മുടെ ഈ കനിഷ്കൻ എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഇദ്ദേഹമാണ് ബുദ്ധമതത്തിൻ്റെ നാലാമത്തെ സഭ കാശ്മീരിൽ വെച്ച് നടത്തിയതും ഇദ്ദേഹമാണ് കേട്ടോ. മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ കലയും സാഹിത്യവും വ്യാപാരവും ഒക്കെ എന്താണ് വളരെയധികം മുന്നേറിയ ഒരു കാലഘട്ടം കൂടിയാണ് കനിഷ്കൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും അദ്ദേഹത്തിൻ്റെ എന്താണ് കനിഷ്കനെ ആ ഒരു കുഷാന ഡൈനാസ്റ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാജാവാക്കി മാറ്റിയ കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത്. ഇനി ഇദ്ദേഹത്തിൻ്റെ അഡ്മിനിസ്ട്രേഷൻസ് എങ്ങനെയായിരുന്നു, രാജ്യകാര്യങ്ങളെല്ലാം ഇദ്ദേഹം എങ്ങനെയാണ് പരിപാലിച്ചത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ രാജാവിനായിരുന്നു പ്രധാനമായിട്ടും പരമാധികാരം എന്ന് പറയുന്നത്. രാജാവാണ് എല്ലാത്തിൻ്റെയും അവസാന വാക്ക്, അദ്ദേഹമാണ് നീതിയൊക്കെ നടപ്പിലാക്കുന്നത്. മാത്രമല്ല, രാജ്യത്തിൻ്റെ പല പ്രദേശങ്ങളിലും പല പല ഗവർണർമാരെ അദ്ദേഹം നിയമിച്ചിട്ടുണ്ടായിരുന്നു. എന്തിനു വേണ്ടിയിട്ട്? രാജ്യകാര്യങ്ങൾ നല്ല രീതിയിൽ ഭംഗിയായിട്ട് നടത്താനായിട്ട് അദ്ദേഹം നിരവധി ഗവർണേഴ്സിനെ രാജ്യത്തിൻ്റെ പല പല ഭാഗങ്ങളാക്കി, രാജ്യത്തെ ആദ്യം പല പല ഭാഗങ്ങളായി ഡിവൈഡ് ചെയ്തിട്ട് ഓരോ ഭാഗത്തിലും ഓരോ ഓരോ ഗവർണേഴ്സിനെ ഇദ്ദേഹം അപ്പോയിൻമെൻറ്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ എന്താണ് നാണയങ്ങൾ ധാരാളമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. നാണയങ്ങൾ കൊടുത്താണ് സാമ്പത്തിക കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, നല്ല ശക്തമായിട്ടുള്ള സൈന്യവും ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലെ അഡ്മിനിസ്ട്രേഷനുമായിട്ടുള്ള ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഇദ്ദേഹത്തിൻ്റെ ഭരണരീതി ഇങ്ങനെയെല്ലാം ആയിരുന്നു. ഇനി നമുക്ക് അടുത്ത് നോക്കാം, ആരാണ് ശതവാഹനന്മാർ, അവരുടെ ഭരണരീതികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം ശതവാഹനന്മാർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ദക്ഷിണേന്ത്യയിൽ തന്നെ ആദ്യത്തെ ശക്തമായിട്ടുള്ള ഒരു രാജവംശമാണ് ശതവാഹനന്മാരെന്ന് പറയുന്നത്. ഈ ശതവാഹനന്മാർ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാജാവെന്ന് പറയുന്നത് ഗൗതമപുത്ര ശതകർണനായിരുന്നു കേട്ടോ. അപ്പം ഇനി നമുക്ക് ശതവാഹനന്മാരുടെ പ്രധാനമായിട്ടുള്ള ആ ഒരു അഡ്മിനിസ്ട്രേഷൻസ് എങ്ങനെയാണെന്ന് നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്താണ്, രാജാവിനായിരുന്നു പരമാധികാരമുള്ളത്. പിന്നെ അത് മാത്രമല്ല, രാജാവിന് താഴെ എന്തുണ്ടായിരുന്നു? മന്ത്രിസഭ ഉണ്ടായിരുന്നു. രാജാവിൻ്റെ ഉപദേശപ്രകാരം കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്യുന്നത് ആരായിരുന്നു? ഈ മന്ത്രിമാർ. പിന്നെ അത് മാത്രമല്ല, ഈ അവർക്ക് താഴെ എന്താണ് ഉന്നത ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. അവരായിരുന്നു നികുതി കാര്യങ്ങളെല്ലാം കളക്ട് ചെയ്യുന്നത്. അതിന് താഴെ എന്താണ്, നമ്മുടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു രാജ്യത്തിനെ പല പല ഭാഗങ്ങളായി ഡിവൈഡ് ചെയ്തിട്ട് ഓരോ പ്രദേശത്തും ഓരോ ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഇവർക്കൊരു ശക്തമായിട്ടുള്ള ഒരു സൈന്യബലം കൂടി ആർക്കുണ്ടായിരുന്നു? നമ്മുടെ ശതവാഹനന്മാർക്കുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഇവരുടെ ഒരു പ്രധാനമായിട്ടും വരുന്ന പ്രത്യേകത. പിന്നെ നമുക്ക് അവിടുത്തെ പ്രധാനപ്പെട്ട രാജാവായിട്ടുള്ള ഗൗതമപുത്ര ശതകർണനെ പറ്റി പഠിക്കാം. ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ ശാകന്മാരെ തോൽപ്പിച്ചുകൊണ്ടാണ് അധികാരത്തിൽ വന്നത്. ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ് തുടങ്ങിയ പ്രദേശങ്ങളൊക്കെ ഇദ്ദേഹം കീഴ്പ്പെടുത്തിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന് ശക്തമായിട്ടുള്ളൊരു ഭരണ സംവിധാനം ഉണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല ബുദ്ധമത ബുദ്ധമതത്തെ ഹിന്ദുമതത്തെയൊക്കെ നല്ല രീതിയിൽ പ്രോത്സാഹിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു ഈ ശതകർണൻ എന്ന് പറയുന്ന ആൾ. ഇത്രയും കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനമായിട്ട് നമുക്ക് പഠിക്കാനായിട്ട് വരുന്നത്. ഇതൊക്കെ എക്സാമിന് ചോദിക്കുന്ന ഏരിയാസ് ആണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Write a short note on Sangam age, അതായത് സംഘകാലഘട്ടത്തിൻ്റെ പ്രത്യേകതകൾ. സംഘകാലഘട്ടം എന്ന് പറഞ്ഞാൽ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പുരാതനമായിട്ടുള്ളൊരു കാലഘട്ടമാണ് സംഘകാലഘട്ടം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ സംഗീതം, സാഹിത്യം, സംസ്കാരം ഇവ ഇവിടെയൊക്കെ പീക്കായിട്ടുള്ളൊരു എന്താണ് അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന ഒരു കാലഘട്ടമാണ് സംഘകാലഘട്ടം എന്ന് പറയുന്നത്. മാത്രമല്ല തമിഴ് ഭാഷയുടെ പുരാതനമായിട്ടുള്ളൊരു കാലഘട്ടം കൂടിയാണ് സംഘകാലഘട്ടം. ഈ കാലഘട്ടത്തിലുണ്ടായ പ്രധാനപ്പെട്ട രാജാക്കന്മാരായിരുന്നു ചേരന്മാർ, ചോണ്ട ചോളന്മാർ, പാണ്ഡ്യന്മാർ തുടങ്ങിയിട്ടുള്ള രാജവംശങ്ങൾ കേട്ടോ. ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്ത് വെക്കുക. സംഘം ഏജിനെ പറ്റിയിട്ട് രണ്ട് മാർക്കിന് ചോദിച്ചാൽ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എഴുതി വെക്കുക. പിന്നെ അടുത്തൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആയിരുന്നു മൗര്യാനന്തര കാലഘട്ടത്തിലെ കൊമേഴ്ഷ്യൽ ആക്ടിവിറ്റീസ്, അതായത് വ്യാപാരം എങ്ങനെയായിരുന്നു. നമുക്ക് ആ ഒരു കാലഘട്ടത്തിൽ നിരവധി രാജ്യങ്ങളുമായിട്ട് വ്യാപാര ബന്ധം ഉണ്ടായിരുന്നു. തുണിത്തരങ്ങൾ, പാത്രങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ വൻതോതിൽ നിർമ്മിക്കുമായിരുന്നു. സ്വർണം, വെള്ളി, തങ്കം ഇവയൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല പ്രധാനമായിട്ടും കരമാർഗം, ജലമാർഗമൊക്കെ വഴി ധാരാളം വ്യാപാരവും നമുക്ക് ഉണ്ടായിരുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഏഴാമത്തെ ചാപ്റ്ററിനകത്ത് നിന്ന് നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ. ഇതിൻ്റെ നോട്ട്സോ അങ്ങനെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മുകളിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്. അതിൽ പോയി കഴിഞ്ഞാൽ, ബയോയിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് കിട്ടും. അതിൽ ജസ്റ്റ് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങളുടെ നോട്ട്സ് കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഞാനതിനകത്ത് അയച്ചു തരാം. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്ന് ഈ ഒരു ചാപ്റ്ററിനകത്ത് നിന്ന് പഠിക്കാനായിട്ടുള്ളത്. അടുത്തൊരു ചാപ്റ്ററുമായിട്ട് വരാം.